ി മെമ്മോറിയൽ എൽ പി സ്കൂളിൽ വിജയകരമായി അഞ്ചാം വർഷവും അക്ഷരമുറ്റം പദ്ധതി വിജയകരമായി അഞ്ചാം വർഷത്തിലേക്ക് കടന്ന വെളിയമ്പ്ര ബഫാക്കി മെമ്മോറിയൽ എൽ പി സ്കൂൾ അക്ഷരമുറ്റം പദ്ധതി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വ്യത്യസ്ത അനുഭവമായി മാറി വീടുകൾ കേന്ദ്രീകരിച്ചാണ് വെളിയമ്പ്ര ബഫാക്കി മെമ്മോറിയൽ എൽ സ്കൂൾ അക്ഷരമുറ്റം പദ്ധതി നടപ്പിലാക്കി വരുന്നത് വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളെ ഗ്രൂപ്പുകളായി തിരിച്ച് പഠന പ്രവർത്തനങ്ങൾ നൽകുന്ന പരിപാടി അവധി ദിവസങ്ങളിൽ വിദ്യാലയത്തിലെത്തുന്ന വിദ്യാർത്ഥികൾ പെരിയത്തിൽ ഇളന്നൂർ കൊട്ടാരം പറയനാട് പെരുവാട് ചാവശ്ശേരി പറമ്പ് എന്നീ സ്ഥലങ്ങളിലാണ് നടപ്പിലാക്കിയത് പെരിയത്തിൽ നടന്ന പരിപാടി ഇരിട്ടി നഗരസഭ വാർഡ് കൌൺസിലർ പി ഷബീർ ഉദ്ഘാടനം ചെയ്തു പ്രധാന അധ്യാപിക സി സി രമാദേവി അൻവർ പെരിയത്തിൽ സി എം രതീഷ് കെ കെ ഉസ്മാൻ മുഹമ്മദ് സലീം ഡി അജ്മൽ ഒ പി അതുല്യ എം കെ സീനത്ത് കെ ഷൈമ കെ റസിയ കെ സംഗീത എന്നിവർ ക്ലാസ്സിന് നേതൃത്വം നൽകി വിദ്യാലയത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആവിഷ്കരിച്ച് നടപ്പിൽ വരുത്തിയ പദ്ധതിയാണ് അക്ഷരമുറ്റം ഇതിനായി തിരഞ്ഞെടുത്ത എട്ട് കേന്ദ്രങ്ങളിലായാണ് പദ്ധതി തുടർന്നു വരുന്നത് വിദ്യാർത്ഥികളെ അവരുടെ മികവിനനുസരിച്ച് ഗ്രൂപ്പുകളാക്കി തിരിച്ച് കൂടുതൽ മികച്ച പഠന പ്രവർത്തനങ്ങൾ നൽകുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം അവധി ദിവസങ്ങളിൽ വീടുകൾ കേന്ദ്രീകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കി വരുന്നത് എല്ലാ മക്കളും വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇപ്പം ഓരോ ആഴ്ചയും തന്നു കഴിഞ്ഞാൽ തന്നെ നമ്മളിപ്പോ ഇപ്പോൾ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ ഇന്നലെ പരീക്ഷ ആരംഭിച്ചു അപ്പോൾ ഇനി ഡിസംബർ വെക്കേഷൻ വരാൻ പോകുന്നതാണ് ഏതായാലും ഒരു അവസരത്തിൽ കാരണം ഏഴു മാസമായി വിദ്യാലയം പ്രവർത്തനം ആരംഭിച്ച് ഇനി മൂന്ന് മാസമേ ഉള്ളൂ നമ്മളിനി അടുത്ത ക്ലാസ്സിലേക്കൊക്കെ പോകേണ്ടതാണ് അപ്പോൾ ഈ അവസരത്തിലാണ് നമുക്ക് പിന്നോക്കക്കാരെ തിരിച്ചറിയാൻ വേണ്ടി കഴിയുന്നത് അതുകൊണ്ടാണ് ഈ അവസാന ഘട്ടത്തിലേക്ക് ഇങ്ങനെ ഈ ക്ലാസ്സുകൾ സംഘടിപ്പിക്കേണ്ടി വന്നിട്ടുള്ളത് ഏതായാലും വളരെ മികച്ച രീതിയിലുള്ള ക്ലാസ്സിൽ എല്ലാവരും ആക്റ്റീവായിക്കൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വളരെ മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് തയ്യാറാവണം